Hi friends, ഇന്ന് വേണാട് പ്രോപ്പർട്ടീസിലൂടെ പരിചയപ്പെടുത്തുന്നത് ഒരു പുതുപുത്തൻ മോഡേൺ മൂന്ന് ബെഡ്റൂമുകളുള്ള അതിമനോഹരമായ ഒരു വീടാണ്. Hi Friends, ഇന്ന് വേണാട് പ്രോപ്പർട്ടീസിലൂടെ പരിചയപ്പെടുത്തുന്നത് ഒരു പുതുപുത്തൻ മോഡേൺ മൂന്ന് ബെഡ്റൂമുകളുള്ള അതിമനോഹരമായ ഒരു വീടാണ്. ഈ വീട് മൂന്നര സെന്റിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായി ആർക്കിടെക്ചറിൽ പൂർണ്ണമായി നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. വീട്ടിലെ എല്ലാ ഫർണിഷിംഗ് വർക്കുകളും ഉയർന്ന നിലവാരമുള്ള തേക്ക് Wood ഉപയോഗിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ദീർഘകാലം നിലനിൽക്കുന്ന പ്രീമിയം ഫിനിഷിംഗ് ആണിത്. ഈ വീട്ടിൽ ലഭ്യമാകുന്ന സൗകര്യങ്ങൾ നമുക്ക് കണ്ടാലോ? ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. എല്ലാ മുറികളിലും അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. ഈ വീട്ടിൽ spacious living and dining space ആണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വീടിന്റെ Location വരുന്നത് Kazhakoottam Pothencode ശാന്തവും മനോഹരവുമായ മേലെചന്തവിളയിലെ റെസിഡൻഷ്യൽ ഏരിയയിലാണ്. നമ്മുടെ ഈ സുന്ദരമായ വീടിന്റെ വില വരുന്നത് അറുപത് ലക്ഷം രൂപയാണ്. എമൗണ്ട് നെഗോഷ്യബിൾ ആണ്. ഈ അതിമനോഹരമായ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടൂ. VenadProperties, നിങ്ങളുടെ വിശ്വസ്ത റിയൽ എസ്റ്റേറ്റ് പാർട്ട്ണർ.